ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. ഇന്ന് തക്കാളി വെച്ചിട്ടൊരു പച്ചടിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനൊരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈര്, ഒരു അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ കടുക്, പച്ചമുളക്. അപ്പം നമുക്ക് തക്കാളി വേവിക്കാൻ വെക്കാം. നമ്മുടെ തക്കാളി ഇവിടെ വേവിക്കാൻ വെക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചെടുക്കാം. ഇനിയൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ തക്കാളി ഇവിടെ ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്തി കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ തൈര് ചേർത്തി കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ അരപ്പൊഴിച്ചിട്ട് തക്കാളി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ചേർത്തി കൊടുക്കാം. തൈര് ചേർത്തിയാൽ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിത് ഓഫാക്കി കൊടുക്കാം. ഇനി സ്റ്റവ് ഓഫാക്കി കൊടുത്ത് നമുക്കിതിലേക്ക് വറവിടാം. വറവിടാൻ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഉലുവ ചേർത്താം. ഉലുവ ചേർത്തി കൊടുക്കാം. ഇനി നമുക്ക് നാല് വറ്റൽമുളക്, കറിവേപ്പില ചേർത്തി കൊടുത്ത് ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പം നമ്മൾ വറവ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നു. അപ്പം എല്ലാവരും ഈ തക്കാളി പച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം. അപ്പം അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ.